പ്രത്യേകിച്ച് രണ്ട് സർവകലാശാലകൾ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ഉരുണ്ടുകൂടിയ വലിയൊരു ആശങ്കയ്ക്കാണ് ഒരു ശുഭ പര്യവസാനം ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നാണ് ഞാൻ അത് കാണുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ശുഭസൂചകമായിട്ടുള്ള ഒരു തീരുമാനമായിട്ടാണ്, ഒരു സംഗതിയായിട്ടാണ് ഞാനിതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, Kerala ത്തിലെ സർവകലാശാലകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് ഏറ്റവും പ്രധാനം അത് തന്നെയാണ്. എല്ലാ സർവകലാശാലകളിലും പ്രൊഫഷണൽ കോഴ്സുകൾക്ക് അടക്കം വിദ്യാർത്ഥികൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. അന്യ സംസ്ഥാനങ്ങളിലേക്കും അന്യ രാജ്യങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്ന ദയനീയമായൊരു സാഹചര്യമുണ്ട്. ഡിഗ്രി ആയാലും അതുപോലെ തന്നെ പി ജി ക്ലാസ്സുകൾക്കായാലും യു ജി ക്ലാസ്സുകൾക്കായാലും നിരവധി ഏതാണ്ട് മൂന്നിലൊന്നോളം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ അധികാര കേന്ദ്രങ്ങൾ തമ്മിലുള്ള തർക്കം ഒട്ടും ആശാവഹമല്ല എന്നുള്ളതാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ നിരീക്ഷിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ച് ഉള്ള തോന്നൽ. അപ്പോൾ ആ നിലയിൽ നോക്കുന്ന സമയത്ത് ഇവിടെ രണ്ട് അധികാര കേന്ദ്രങ്ങൾ അവർ രണ്ടുപേരും കൂടി സംസാരിച്ച് ഒരു സമന്വയത്തിൻ്റെ പാതയിലെത്തിയത് ശുഭ സൂചകമായിട്ട് തന്നെയാണ് എനിക്ക് കാണാൻ ഞാൻ കാണുന്നത്.